ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഇനിയിപ്പം കുറെ ആഴ്ചകൾ ഇത്തിരി ദിവസവും കൂടെ ഒക്കെ ഉള്ളൂ സ്കൂള് തുറക്കാൻ. സ്കൂളും ഇനി പഠിപ്പും എല്ലാം ഇനി പഠിക്കുകയും എല്ലാ കാര്യങ്ങളൊക്കെ വേണം. വെക്കേഷൻ തന്നിരിക്കുന്ന വെക്കേഷനൊക്കെ ഞങ്ങൾക്ക് എവിടെയും പോകാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാലും എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റിയായിരുന്നു.
ഇല്ല.
അന്നേരം നമ്മൾ ഇവനും എനിക്കും എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് ഞങ്ങളെ ആനക്കുഴി, കൊട്ടിയം ആനക്കുഴി ഒരു സ്ഥലം, ഒരു അമ്പലമാണ്. ഇവിടെ ഈ പ്രകൃതി രമണീയ സ്ഥലത്ത് ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങളെ വിഷമം, എവിടെ പോവാത്തതിന്റെ വിഷമം, ഊട്ടി കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലത്തുള്ള പോവാത്തതിന്റെയൊക്കെയുള്ള വിഷമം ഞങ്ങൾക്ക് ഇവിടെ നല്ല നല്ല രീതിയിൽ ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് മാറി. ഇവിടെ മഴയൊക്കെ പെയ്ത് കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണ്. ഇവിടെ എന്തോ ഈ തോടും എല്ലാം ഒഴുകുന്ന നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല നമുക്കൊരു അങ്ങോട്ടൊക്കെ പോയി കണ്ടിട്ടൊക്കെ വരാം. അതുണ്ടാ? നോക്കേ,
അതെന്താ വാഴയൊക്കെ ഉണങ്ങി കിടക്കുന്നു?
അതുണ്ടോ അവിടെ ഒരു ഇതുണ്ട്, എല്ലാം ഉണ്ട് കണ്ടാ. അതാ പറഞ്ഞു, വെള്ളം കുടിക്കാനാ ഇറങ്ങുന്ന, വെള്ളം കുടിക്കാനാ ഇറങ്ങുന്ന.
നീളം പിടിക്കും. സെറ്റല്ലേ?
കൊള്ളാല്ലേ? അവിടെ നോക്കിയതോ പച്ച നിന്ന് ഇരുന്ന് നോക്ക്.
നിന്ന് നോക്കിയാലോ? അപ്പുറത്തൊക്കെ നോക്ക്.
അതാ പറഞ്ഞ വലിയ എന്തൊക്കെ ഞാൻ പറഞ്ഞു.
പശു
ദോ ദോ പോന്നു രണ്ടെണ്ണം രണ്ടെണ്ണം.
കൊക്ക്, അത് ആ പോത്തേക്കുന്നു.
പോത്തുകൾ കൊറേ ഉണ്ട്.
പോത്ത് നല്ലല്ലേ?
പോത്ത്
സെറ്റ്. കാൽ
പോത്ത് പശു എല്ലാം ഉണ്ട് ഇവിടെ. പശുക്കൾ കൊറേ ഉണ്ട്. ഉണ്ടോ?
കലക്കിയല്ല, കലക്ക
കലക്കണ്ട, കലക്കണ്ടേ, കലക്കല്ലേ?
അമ്പലം കണ്ട. ഓ കൊക്ക് പിന്നെ വായിലോട്ട് കൊക്ക്. മീനെ കണ്ട് ചെറുതായിട്ട് ചെറിയ മീൻ.
നമ്മളെ ആനക്കുഴി. ഇവിടെ നല്ലൊരു പ്രകൃതി സമ്പന്നമായ ഒരു സ്ഥലമാണ്. ഇപ്പൊ മഴ പെയ്ത് നല്ല വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഇവിടെ നോക്കി തന്നെ കാണാൻ നല്ല വെള്ളം ഒഴുക്കും ഒക്കെ ഉണ്ട്. ഒന്ന് നല്ല നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. ഇപ്പോഴ് നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളം തോന്നിയ വെള്ളമൊക്കെ ഇപ്പോൾ ഉണ്ട്. തോന്നിയ വെള്ളമുണ്ട്. ഇനി മഴയും ഇനിയും പെയ്യുമ്പോ കുറച്ചും കൂടെ കൂടും വെള്ളം. ഇല്ല, നമ്മളെ ഇവിടുത്തെ അമ്പലത്തിലെ ഒരു തോടാണ്. നല്ല രസമാണ്, നല്ല രസമാണ് ഇവിടെ എല്ലാം കാണാൻ. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയിട്ടൊക്കെ വരാം. ഞങ്ങളൊന്ന് ചെരുപ്പ് ഇട്ട്, നിങ്ങൾ ചെരുപ്പ് വെച്ചിട്ടാണ് കേറിയത്.
പയ്യ പയ്യ
അത് കേറി.
അങ്ങോട്ടൊക്കെ പോട്ടെ.
അല്ലേ?
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, നല്ല പുല്ല്. പുല്ലെന്ന് പറയുന്നത് ഭയങ്കര നല്ല പുല്ലും നല്ല രസമാണ് ഇവിടെ കാണാൻ. പശു, കൊക്കുകള് എല്ലാം ഒരു നല്ല രസമാണ് കാണാൻ.
വെള്ളം പോന്നുണ്ടോ?
അങ്ങോട്ട് പോവാം നമുക്ക്.
അങ്ങോട്ടൊക്കെ പോകുന്നു, അങ്ങോട്ടൊക്കെ നോക്കിട്ട്
ബാ. വാഴ ഒരു ഒടിഞ്ഞു കിടപ്പുണ്ട്. പതിയെ
അതിങ്ങനെ ഇറങ്ങണ്ടല്ല. വേണ്ട, ശനിയാ
ഞാൻ പിന്നെ ഇറങ്ങട്ടെ. പതിയെ പതിയെ പതിയെ
ഇറങ്ങാത്തെ
നീ ഇറ.
നീന്തി അങ്ങ് പോയി.
എടാ കമ്പൊക്കെ ഇതില്ല. ഇത് കണ്ട, അവിടെ മരമൊക്കെ ഒടിഞ്ഞു നടക്കുന്നുണ്ടാ? കണ്ടാ ഈ കുരുമുളക്
ബാഗൊക്കെ കിടക്കുന്നുണ്ടാ?
അത് വേസ്റ്റുകൾ കൊണ്ടിടുന്നതാണ്. ആ ഇത് കണ്ട, ഇപ്പം ഈ മരം ഒടിഞ്ഞു കിടക്കുന്നത്.
കിടക്കുന്നു
പക്ഷെ ഇത് നമുക്കിപ്പം തോന്നുന്നത് എന്തുവാ, ഒരു കണ്ടൽ കാട് ഒടിഞ്ഞു കിടക്കുന്ന ഒരു മരം, ഒരു കണ്ടൽ കാട് പോലെയാണ് ഇപ്പം തോന്നുന്നത്.
ഇതുപോലെ
ഇപ്പം അവിടെ ഫുള്ള് പുല്ലും നല്ല നല്ല രസമാണ്. ഇവിടെ നിന്നൊരു വ്യൂ എന്ന് പറയുന്നത് നല്ല രസം തന്നെയാണ്.
കൊക്ക് അത് ഇറങ്ങാ, വെള്ളത്തിൽ വാ, ഇറങ്ങിയൊക്കെ അടിച്ചു വാ.
ഈ ഇറങ്ങിയൊക്കെ നല്ല രസമാണ്. ഈ വെള്ളത്തിന്റെ ശബ്ദമൊക്കെ കണ്ട നല്ല രസമാണ് കേൾക്കാൻ. ഇവിടെ ഒരു നല്ല രസമാണ് കേൾക്കാൻ, നല്ല ഒരു വ്യൂവും. നമ്മള് ഒരു ഇനി ഇപ്പൊ മഴ പെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അന്നേരം മീനൊന്നും ഇവിടെ വരാൻ ഇതില്ല. മീനിപ്പോ ഒന്നും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഇനി കുറച്ചും കൂടെ മഴ പെയ്തൊക്കെ വരുമ്പോ നീ നല്ല വയലിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുമ്പോ മീനൊക്കെ വരും. എന്നിട്ട് നമ്മള് പറ്റുവാണെങ്കിൽ മീനൊക്കെ പിടിക്കുന്നൊരു വീഡിയോ നമ്മൾ ഇടാൻ നോക്കും.
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ഇങ്ങനെ.
അങ്ങോട്ട്
ഓ ഇങ്ങോട്ട് അങ്ങോട്ട്. ആ അത് സൂപ്പർ.
ആട് പക്കാ ദാ വരുന്നത്. സൂപ്പർ അല്ലേ ആടാ? പതിയെ പോണേ, എന്നെ വീഴും.
ഇതാ ആ വരുന്നടേ.
അടുത്ത സ്ഥലത്ത് പോണം, വാ പെട്ടെന്ന്.
ആ അവിടെ തെന്നി കിടക്കുന്നു, എപ്പ വീണേനെ.
ഇവിടെ ഇട്ടേക്ക്.
ഏ നീ എത്ര ഒഴിച്ചോടാ?
ഇല്ല.
നനഞ്ഞിരിക്കുന്നു.
അത് ചെറുതായിട്ട്
ഏ
വെള്ളത്തിൽ ഒഴിച്ചു. വെള്ളം അങ്ങനെ പോവാ, എവിടെങ്കിലും പോവാ.
വേറെ എവിടെയും പോണ്ടേ? അവിടെ വെള്ളം ഉണ്ട്, നീയോ അറിയാം. ഇതല്ലേ ഇതുണ്ടാ ഓടൊക്കെ ഇങ്ങനെ ഇതായിട്ട് വരികയാണ്.
പൊട്ടിപ്പോയി.
നല്ല രീതിയിൽ നല്ല രസമല്ലേ നിങ്ങളെ?
ആ അവിടെ നിന്ന് വെള്ളം വരണോ?
കണ്ടാ അവിടെ നിന്നെല്ലാം മഴ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്.
വേസ്റ്റ്.
കണ്ട് ഇവിടുന്ന് മഴ വെള്ളം വരുന്നുണ്ട്, ഇരുന്നൊക്കെ ഇതാ വരുന്നുണ്ട്.
പറ്റും. വേറെ വഴി അങ്ങനെ ഉണ്ട്. അവിടെ എത്തിയ കൊച്ചു തരത്തിലെത്തിയോ?
ഇങ്ങോട്ട്
ഇതല്ലേ
പതിയെ
സെറ്റ് സ്ഥലം. അപ്പൊ അങ്ങോട്ടൊക്കെ പോവാ.
ഇങ്ങോട്ട്. ആ വേണ്ട, അവിടെ ഇറങ്ങല്ലേ, അവിടെ ഇറങ്ങല്ലേ. പിന്നെ നീ കണ്ട, നീ കണ്ട
മീനാണ്.
കൊച്ചു കൊച്ചു മീനാ.
അവിടെ ഉണ്ട് മുട്ട മീൻ. ആണ്, ബാ പോവാ. അവിടെയൊക്കെ മീനുണ്ട്. പിന്നെ ഗപ്പീനെ
ഇതൊന്നും ഗപ്പിയൊന്നും അല്ലടി,
ഗപ്പി ഉണ്ടല്ലോ.
മാനത്തെയാണ്. ഗപ്പിയൊന്നും അല്ല, മാനത്തെ. മനസ്സിലായോ? ഇതോ മാനത്തേന്.
മാനത്ത് തന്നെ.
അങ്ങോട്ടാണ്.
ഗപ്പിയൊന്നുമില്ല.
ഓക്കെ.
ഗപ്പിയൊന്നുമില്ലടാ അത്. കുഞ്ഞു മീനുകളുണ്ടോ?
റെഡ്. ഒരു മുട്ട മീനുണ്ട് ഇവിടെ.
ഇതേ ഉള്ളു വെള്ളം.
വേറെ മീനുണ്ട്. ഹടി, ഹട്ട്.
പോടാ. ഇനി നല്ല മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്ക് ഇനിയൊരു വീഡിയോ കൂടെ ഇടാൻ നമുക്ക് ശ്രമിക്കാം. ബൈ.